പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി രഘുനാഥ് ബി ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തകരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഈ ഒരു വാർത്ത എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരാൾ ബി ജെ പിയിൽ ചേരുമ്പോൾ തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് എല്ലാവർക്കും വളരെയധികം ദുഃഖമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഡൽഹിയിലെത്തിക്കൊണ്ട് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയിൽ നിന്നാണ് സി രഘുനാഥ് ബി ജെ പിയുടെ അംഗത്വമെടുത്തത്. ബി ജെ പിയുടെ അംഗത്വമെടുക്കുന്നതിന്റെയും ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ജെ പി നഡ്ഡ സി രഘുനാഥിനെ ആവേശപൂർവ്വം പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിക്കുന്നതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. അദ്ദേഹത്തോടൊപ്പം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനുമൊക്കെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടും വളരെ ആവേശത്തോടു കൂടിയുമാണ് കെ സുരേന്ദ്രന്റെ ആ ഒരു ഫോട്ടോക്കുള്ള പോസ്റ്റിങ് എന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രമേൽ അദ്ദേഹമൊക്കെ സന്തോഷവാനാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഒരാൾ ബി ജെ പിയിലെത്തുക എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒന്നാമത്തെ ഒരു മുന്നണി പോരാളിയാണ് സി രഘുനാഥ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പോരാടുമ്പോൾ യു ഡി എഫിന്റെ ഒരു മുഖമായിരുന്നു അദ്ദേഹം. അത്തരത്തിലുള്ള ഒരാൾ ഇങ്ങനെ ബി ജെ പിയിൽ പോകുമ്പോൾ യു ഡി എഫിന്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ എത്രമാത്രം ദുഃഖിതരാണ് എന്നുള്ള കാര്യം കോൺഗ്രസിൻ്റെയും കെ പി സി സിയുടെയും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും ഒക്കെ നേതാക്കൾ ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നണി പോരാളി ബി ജെ പിയിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള സൂചന ഉണ്ടാകുമ്പോൾ അദ്ദേഹവുമായൊരു ചർച്ചക്കോ അദ്ദേഹവുമായി ഒരു കോംപ്രമൈസിനോ ഒന്നും തയ്യാറാകാത്ത രൂപത്തിലുള്ള പ്രവർത്തനമാണ് കെ പി സി സിയുടെയും കോൺഗ്രസിൻ്റെയും യു ഡി എഫിന്റെയും ഒക്കെ നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള തെറ്റായ ഒരു പ്രവണതയാണ് കെ പി സി സിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ഉണ്ടാകുന്നത്. അങ്ങനെയല്ല ഒരിക്കലും ഉണ്ടാകേണ്ടത്. ആരെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാദേശിക വിഷയത്തിന്റെയൊക്കെ പേരിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരുമായൊക്കെ ഒരു കോംപ്രമൈസിന്റെ ചർച്ചകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവരെ വീണ്ടും കോൺഗ്രസിലും യു ഡി എഫിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് യു ഡി എഫിന്റെയും കെ പി സി സിയുടെയും ഒക്കെ നേതൃത്വത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. എന്നാൽ കെ പി സി സിയുടെയും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും ഒന്നും ഉണ്ടാകുന്നില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അങ്ങനെയാകുമ്പോൾ ഇനിയും കൂടുതൽ ആളുകൾ ബി ജെ പിയിലെത്താനുള്ള സാഹചര്യമാണ് അവർ ഒരുക്കി കൊടുക്കുന്നത് എന്നാണ് വിനയത്തിന്റെ ഭാഷയിൽ അവരോട് ഉപദേശിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങളെല്ലാവരും വിട്ടുനിന്നുകൊണ്ട് ആരെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയോ വേറൊരു പാർട്ടിയിലേക്ക് ചേരാൻ പോവുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ചർച്ചകളിലൂടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൊക്കെ ഉറച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ശ്രമങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ട നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. അതിനേറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കോട്ടക്കൽ. മലപ്പുറം ജി ജില്ലയിലെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി അധികാരത്തിലേറിയ ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർമാനും മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും ഒക്കെ ഇടപെടലിലൂടെ അവരൊക്കെ ആ സ്ഥാനം രാജിവെച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് വേറൊരാൾക്ക് ആ ഒരു സ്ഥാനം, മുസ്ലിം ലീഗ് പാർട്ടി പറയുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് തന്നെ ആ ഒരു സ്ഥാനമുണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള ഇടപെടലാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഇടപെടലുകളും ഒത്തുതീർപ്പിൻ്റെ സാഹചര്യങ്ങളും ഒന്നും ഉണ്ടാകാതെ സി രഘുനാഥിനെ പോലുള്ള ഒരു ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാൾ, പ്രത്യേകിച്ച് കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ ജില്ലക്കാരനായിട്ടുള്ള കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ ഉറ്റ അനുയായിയായിട്ടുള്ള അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ വലങ്കൈയായിരുന്ന ഒരാൾ തന്നെ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അതൊക്കെ രാഷ്ട്രീയപരമായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് എത്രമാത്രം ക്ഷീണമുണ്ടാക്കുമെന്ന് കെ പി സി സി പ്രസിഡൻറ്റും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമൊക്കെ ഒരുപാട് ആലോചിക്കേണ്ടതുണ്ട്. അത്രമാത്രം ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യമാണിപ്പോൾ കണ്ണൂരിലുണ്ടായിട്ടുള്ളത്. കണ്ണൂരിലെ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ധർമ്മടത്തെ സ്ഥാനാർത്ഥിയുമായിരുന്ന പിണറായി വിജയനെതിരെ അത്രമാത്രം കെട്ടി ആഘോഷിച്ചുകൊണ്ട് ആഘോഷത്തോടു കൂടി സ്ഥാനാർത്ഥിയാക്കിയ ഒരു മനുഷ്യൻ ഇന്ന് ബി ജെ പിയുടെ പാളയത്തിലെത്തിക്കൊണ്ട് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനിൽ നിന്ന് തന്നെ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തുമ്പോൾ വളരെ ദൗർഭാഗ്യകരമാണ്, വളരെ സങ്കടകരമാണ് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഒരു ഒത്തുതീർപ്പിൻ്റെയും ഒരു കോംപ്രമൈസിൻ്റെ ഒരു വാതിലുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കേരളത്തിൽ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇനിയെങ്കിലും നേതൃത്വപരമായിട്ടുള്ള ഒരു ഇടപെടലുകളും അതുപോലെ തന്നെ സമയോചിതമായിട്ട് അവരെ പാർട്ടിയിൽ ഉറപ്പിക്കാനും വേണ്ടിയുള്ള ഇടപെടലുകൾ കെ പി സി സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകളാണ് ഇനിയും കെ പി സി സിയുടെ ഭാഗത്തു നിന്നും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകേണ്ടത്. അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ അജയ്യമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എല്ലാവിധ വിജയാശംസകളും ആത്മാർത്ഥമായിട്ട് നേർന്നുകൊണ്ട് സി രഘുനാഥിനെ പോലുള്ള ആളുകൾ ഇനിയും കോൺഗ്രസിൽ നിന്ന് പോവാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തന്നെ അടിയുറച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.